Welcome to my channel The Lady Prophet. ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ കറണ്ട് എനർജിയാണ് നോക്കുന്നത്. പ്രത്യേകിച്ച് ടോപ്പിക്കില്ല. നിങ്ങളുടെ എനർജിയിൽ എന്തെങ്കിലും വാരിയേഷൻ ഉണ്ടോ, എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതൽ വാലിഡ് ആയിരിക്കും.
Aries, Scorpio, first house, fifth house. Bottom card north നോഡാണ് വന്നിരിക്കുന്നത്.
ഇതൊക്കെയാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്ന കാർഡ്സ്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഏരീസ്, ഏരീസ് പിന്നെ സ്കോർപ്പിയോ. ഏരീസ് എന്ന് പറയുന്നത് ന്യൂ ബിഗിനിങ്ങിനെ കാണിക്കുന്നതാണ്. ആക്ഷന് ഇമ്പോർട്ടൻസ് വരുന്നൊരു സമയത്താണ് ഈ ഏരീസ് എന്ന് പറയുന്ന കാർഡ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സെൽഫ്, അവനവൻ്റെ സെൽഫിന് ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കുക, സെൽഫ് പ്രയോറിറ്റി കുറച്ച് കൂടുതൽ കൊടുക്കുക. അത് കഴിഞ്ഞ് മാത്രം അതേഴ്സ്. അത് തന്നെയാണ് ഇവിടെ ബാക്കിയുള്ള കാർഡ്സ് പറയുന്നത്. ഫസ്റ്റ് പ്രയോറിറ്റി അവനവന് തന്നെ കൊടുക്കുക. എപ്പോഴും സെക്കൻഡ് പ്രയോറിറ്റി ആയിരിക്കും നമ്മൾ കൂടുതൽ പേരും നമുക്ക് കൊടുക്കുന്നത്. പക്ഷേ ഇപ്പം നിങ്ങൾ ഈ സമയത്ത് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം, ഏരീസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് തന്നെ കൊടുക്കുക. ഫിയറിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ചിലർക്ക് അവനവന് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ ഫിയർ ഉണ്ടാവും. ഇവിടെ ഫിയറിന് യാതൊരു പ്രാധാന്യവും കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ ഈ സമയത്ത് നിങ്ങൾ ഫിയറിൽ എടുക്കുന്ന ആക്ഷൻ, അതായത് ആക്ഷൻ എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ സമാധാനത്തിലായിരിക്കണം എടുക്കേണ്ടത്. അതായത് നമുക്കൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ആശയം മാത്രം പോരാ, നമ്മളവിടെ ആക്ഷൻ എടുക്കണം. പക്ഷെ ആ ആക്ഷൻ എടുക്കുമ്പോൾ നമ്മൾ ഫിയറിൽ നിന്നാണ് ആ ആക്ഷൻ എടുക്കുന്നതെങ്കിൽ, ഫസ്റ്റ് കാർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഏരീസിന് താഴെ ആക്ട് എന്ന് പറഞ്ഞിട്ട് എഴുതിയത്. അതായത് ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. പക്ഷേ ഈ സമയത്ത് ആക്ഷൻ എടുക്കുന്നത് ഫിയറിലാണെങ്കിൽ അത് നിങ്ങൾക്ക് മോശമായിരിക്കും. നിങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ അത് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം. സെൽഫ് പ്രയോറിറ്റിയാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ആദ്യം അവനവനുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്കവിടെ ഫിയർ ഇല്ലാതാകും. എപ്പോഴും മറ്റുള്ളവർക്ക് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുമ്പോഴാണ് ഫിയർ അവിടെ വരുന്നത്. അവരെന്ത് വിചാരിക്കും, നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്ന കാര്യം മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പലർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ട് ഈ സെൽഫ് പ്രയോറിറ്റി കൊടുക്കുന്ന ആൾക്കാർ മാത്രം ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് ആക്ഷൻ എടുക്കേണ്ടതാണ്. വെറുതെ ആക്ഷൻ എടുത്താൽ പോരാ, അവിടെ ഫിയർ ഇല്ലാതാക്കി സെൽഫ് പ്രയോറിറ്റി കൊടുത്ത് ആക്ഷൻ എടുക്കണം.
സെക്കൻഡ് കാർഡ് വന്നിരിക്കുന്നത് സ്കോർപ്പിയോ. ഈ ഒരു കാർഡ് കാണിക്കുന്നത് പലരും പല ജീവിത സാഹചര്യത്തിലൂടെ വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരായിരിക്കാം, കടന്നു വന്ന ആൾക്കാരായിരിക്കാം. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ട്രൂത്ത് പുറത്തോട്ടേക്ക് വരുന്നൊരു സമയമാണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ സമയത്ത് നിങ്ങളുടെ ആ ഒരു പെയിൻ, നിങ്ങൾക്ക് എന്തൊക്കെയാണോ പെയിൻ ഉള്ളത് അതൊക്കെ നിങ്ങളുടെ പവറായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ആ പവറായിട്ട് മാറുമ്പോഴാണ് നിങ്ങൾക്ക് ആ നേരത്തെ ഞാൻ പറഞ്ഞ സെൽഫ് പ്രയോറിറ്റി വരുന്നതും മറ്റുള്ളവർക്ക് സെക്കൻഡ് ഇമ്പോർട്ടൻസ് വരുന്നതും. സെക്കൻഡ് പ്രയോറിറ്റി എപ്പോഴും അതേഴ്സിനായിരിക്കണം. അത് ഈ സമയത്ത് നിങ്ങൾക്ക് വരുന്നൊരു ഒരു നല്ല കാര്യമാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ച ആ പെയിൻ എന്നുള്ളത് നിങ്ങളുടെ പവറായിട്ട് മാറുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നിങ്ങളിൽ പല കാര്യങ്ങളും ഓപ്പണായി വരുന്നുണ്ട്. അത് ഹിഡൻ ട്രൂത്താണ്. ചില ആൾക്കാരെ കുറിച്ചുള്ള ട്രൂത്തായിരിക്കാം, ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ട്രൂത്തായിരിക്കാം. അതുവരെയും നിങ്ങൾക്ക് മുന്നിൽ മറഞ്ഞു നിൽക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങളുടെ ട്രൂത്ത് നിങ്ങൾക്ക് മുന്നിൽ റിവീൽ ആവുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഹീലിംഗ് നടക്കുന്നൊരു സമയമാണ്. സ്കോർപ്പിയോ എന്ന് പറയുമ്പം വാട്ടർ എലമെൻ്റ് ആണ്. അപ്പോൾ ഹീലിംഗ് ആണ് നടക്കുന്നത്. അപ്പോൾ ഒരുപാട് ഇമോഷണൽ സപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇമോഷൻസൊക്കെ പുറത്ത് വന്ന് ഹീലാവുന്ന സമയമാണ്. ഒരു ഹീലിംഗ് ടൈമാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ആക്ഷൻ എടുക്കാൻ പറയുന്നത്, ഫിയറിൽ നിന്നല്ലാതെയുള്ള ആക്ഷൻ. നെക്സ്റ്റ് നിങ്ങൾക്ക് വന്നിരിക്കുന്ന കാർഡ് ഡിസെൻഡന്റ് എന്ന് പറയുന്നൊരു കാർഡാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു കാർഡ് ഈ റീഡിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഏറ്റവും നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു റീഡിംഗ് ആണ്, ഒരു കാർഡാണ്. ഡിസെൻഡന്റ് എന്ന് പറയുമ്പോൾ സ്റ്റോപ്പ് ഓവർ ഗിവിങ് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഒരുപാട് ഓവർ ഗിവ് ചെയ്യുന്ന ആളായിരിക്കാം, സ്നേഹമായിരിക്കാം, എന്തെങ്കിലും എന്തെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നിങ്ങളത് ഒരുപാട് അധികം കൊടുക്കുന്നുണ്ട്, അർഹിക്കുന്ന അർഹിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നുണ്ട്. അത് സ്റ്റോപ്പ് ചെയ്യുന്നിടത്തുനിന്ന് നിങ്ങളിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ വരാൻ തുടങ്ങും. ഈ ഒരു കാർഡ് കാണിക്കുന്നത് യു വി എസ് അതേഴ്സ് എന്ന് പറഞ്ഞിട്ടാണ്. അതായത് നിങ്ങളും മറ്റുള്ളവർക്കും ഇടയിലൊരു ബൗണ്ടറി വേണം. നിങ്ങൾക്കിപ്പോൾ ആ ബൗണ്ടറി ഉണ്ടാവില്ല, പക്ഷെ ആ ബൗണ്ടറി വേണം. ഇതെല്ലാവർക്കുള്ള റീഡിംഗ് അല്ല, വളരെ കുറച്ച് പേർക്ക് മാത്രം റീസണേറ്റ് ആവുന്നൊരു റീഡിംഗ് ആണ്. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങൾ ഓവർ ഗിവ് ചെയ്യരുത് എന്നുള്ളതാണ്. ഈ നിങ്ങൾ കൊടുക്കുന്ന ഓവർ ഗിവിങ് ആയിരിക്കാം നിങ്ങളിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കിയത്. പല കാര്യങ്ങളും നിങ്ങൾ സപ്രസ് ചെയ്ത് വെക്കേണ്ട അവസ്ഥയൊക്കെ ഇതിന് ഇതാണ് മെയിൻ കാരണം. അതുകൊണ്ട് ആരെങ്കിലും ബൗണ്ടറി ഇല്ലാതെ, അതായത് എപ്പോഴും മറ്റുള്ളവർക്കും നിങ്ങൾക്കും ഇടയിലൊരു ബൗണ്ടറി കീപ്പ് ചെയ്യണം. ഈ ബൗണ്ടറി ഇല്ലാതിരിക്കുമ്പോഴാണ് പ്രോബ്ലം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ സമയം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലൊന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശരിക്കും ഇതാണ് വരുന്നത്, ഓവർ ഗിവിങ് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളത്. ബാക്കിയൊക്കെ അതിന് ശേഷമാണ് വരുന്നത്. ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ബാലൻസിൽ വരും. അതായത് മറ്റുള്ളവർക്കിടയിൽ ഒരു ബൗണ്ടറി വെക്കുക എന്നുള്ളതും സ്റ്റോപ്പ് ഓവർ ഗിവിങ് എന്നുള്ളതും, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക. ഇതാണ് ഫൗണ്ടേഷൻ. ഈ ഫൗണ്ടേഷൻ ഇല്ലാതെ ബാക്കിയുള്ള ഒരു കാര്യവും നടക്കില്ല. അതുകൊണ്ട് ആദ്യം ഫൗണ്ടേഷനാണ് വേണ്ടത്. ഈ ഫൗണ്ടേഷൻ എപ്പോഴും കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് ഫസ്റ്റ് ഹൗസ് എന്ന് പറയുന്ന കാർഡാണ്. ഈ ഒരു കാർഡ് എപ്പോഴും പറയുന്നത് Who am I എന്നുള്ളൊരു തിരിച്ചറിവാണ്, ഞാൻ ആരാണ് എന്നുള്ള. ചില സമയം നിങ്ങൾ ആ ഒരു ചോദ്യം സ്വയം ചോദിക്കുന്ന ആൾക്കാരായിരിക്കാം, അതിനു വേണ്ടിയിട്ട് സീക്ക് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. ഈ സീക്കിങ് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് തന്നെ അടുക്കുന്നൊരു സമയമാണ്. അതായത് നിങ്ങൾ ആ ഒരു ട്രൂത്ത് എന്താണെന്നുള്ളത് ശരിക്കും നിങ്ങൾക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് അറിയാൻ പറ്റിയില്ലെങ്കിലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അറിയാൻ പറ്റിയില്ലെങ്കിലും അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ആരാണ് എന്നുള്ളത് നിങ്ങൾക്ക് ആ ഒരു ഡോർ ഓപ്പണായിട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ചോദ്യത്തിൻ്റെ ഒരു ഒരു ഹിൻറ്റ് പോലെ നിങ്ങൾക്ക്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ട്രൂത്ത് റിവീൽ ആവുന്നു എന്നുള്ളത്. ഫസ്റ്റ് കാർഡ് വായിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ട്രൂത്ത് റിവീൽ ആകുന്നു എന്നുള്ളത്. നിങ്ങൾ ആരാണ് എന്നുള്ള സത്യം നിങ്ങൾക്ക് റിവീലായി വരുന്നുണ്ട്, അതിൻ്റെ ഡോർ ഓപ്പൺ ആവുന്നുണ്ട് എന്നുള്ളതാണ് ഫസ്റ്റ് ഹൗസ് കാണിക്കുന്നത്. അതിലോട്ടേക്ക് നിങ്ങൾ കടക്കുന്നുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് ഫിഫ്ത്ത് ഹൗസ് എന്ന് പറയുന്ന കാർഡാണ്. അത് പാഷനെ കാണിക്കുന്നതാണ്, നിങ്ങളുടെ ക്രിയേറ്റീവ് എനർജി ഓപ്പൺ ആവുന്നതിനെ കാണിക്കുന്നതാണ്. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി നിങ്ങൾക്ക് മെഡിസിൻ ആവുന്നു എന്നുള്ളതാണ് ഈ ഒരു റീഡിങ്ങിലൊരു പ്രത്യേകത. അതായത് നിങ്ങളിപ്പോൾ ഒരുപാട് ക്രിയേഷനൊക്കെ, എന്തെങ്കിലും ഒരു ക്രിയേറ്റീവ് കണ്ടൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ടാലൻറ്റ്, ചിത്രം വരയ്ക്കുക അല്ലെങ്കിൽ പാട്ട് പാടുക, ഇങ്ങനെ എന്തെങ്കിലും ഒരു ടാലൻറ്റ് നിങ്ങൾക്കുണ്ടാവും. ഇതൊക്കെ നിങ്ങൾക്ക് മെഡിസിൻ ആയിട്ട് വരുന്നൊരു സമയമാണ്. കാരണം ഇപ്പം നിങ്ങളൊരു ഹീലിംഗ് ടൈമിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഹീലിംഗ് ടൈമിലൂടെ കടന്നു പോകുമ്പം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഹീലാവാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ഉപകാരപ്പെടുന്ന ഒന്നാണ്, അതൊരു മെഡിസിൻ ആയിട്ടാണ് വരുന്നത്. നിങ്ങൾ എന്താണോ നിങ്ങളുടെ ടാലൻറ്റ്, നിങ്ങൾ എന്ത് ക്രിയേറ്റ് ചെയ്യുന്നോ അത് നിങ്ങൾക്ക് മെഡിസിനായിട്ട് വരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ക്രിയേഷൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ടാലൻറ്റ് ഉണ്ടെങ്കിൽ അത് ഹൈഡ് ചെയ്ത് വെക്കാനുള്ളതല്ല, അത് പുറത്തോട്ടേക്ക് കൊണ്ടുവരണം. അല്ലെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്ത് വെക്കാനുള്ളതല്ല, അത് പുറത്തോട്ടേക്ക് കൊണ്ടുവരണം. കാരണം നിങ്ങൾക്കുള്ള മെഡിസിനാണത്. ബോട്ടം കാർഡ് വന്നിരിക്കുന്നത് നോർത്ത് നോഡാണ്. ഈ നോർത്ത് നോഡ് സോൾ പാത്തിനെ കാണിക്കുന്നതാണ്, നിങ്ങളുടെ ഡെസ്റ്റിനിയെ കാണിക്കുന്നതാണ്. നിങ്ങളുടെ എന്നല്ല, ഈ നോർത്ത് നോഡ് എന്ന് പറയുന്നത് destiny, soul purpose, soul path, ഇതൊക്കെ കാണിക്കുന്നതാണ് നോർത്ത് നോഡ്. നമ്മുടെ ഭാവി അതിനെ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ നടക്കുന്നത് ഒരു റാൻഡം വാക്കല്ല, നിങ്ങളെ പ്രഷർ ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ അതിലോട്ടേക്ക് തള്ളി വിടുകയാണ് ചെയ്യുന്നത്. എന്താണോ നിങ്ങളുടെ പേർപ്പസ് അതിലോട്ടേക്ക് നിങ്ങളെ പുഷ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതൊരു റാൻഡമായിട്ട് സംഭവിക്കുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഈ സമയത്ത് ക്രിയേറ്റീവ് ഐഡിയക്ക് ഞാൻ പറഞ്ഞു, ക്രിയേറ്റീവ് ഐഡിയ നിങ്ങൾക്കൊരു മെഡിസിൻ ആണ് എന്നുള്ളത്. അത് ഈ ഒരു നിങ്ങൾ സോൾ പേർപ്പസിലേക്ക് കടക്കുമ്പം ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവ് എനർജി ആയിട്ട് വരേണ്ടത് ക്രിയേറ്റീവ് എനർജിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ സോൾ പാത്തിലേക്ക് കടക്കുന്നൊരു സമയമാണ്, നിങ്ങളുടെ ഹീലിംഗ് നടക്കുന്ന സമയമാണ്. നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന ഒന്നും റാൻഡമായിട്ട് സംഭവിക്കുന്നതല്ല. ഈ പ്രോസസ്സിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അൺഫെമിലിയർ ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു പ്രോസസ്സ്, നിങ്ങൾ കടന്നു പോകുന്ന ഒരു ജേണി. പക്ഷേ ട്രസ്റ്റ് ചെയ്യുക. ട്രസ്റ്റ് ചെയ്യുമ്പോഴാണ് ആ നിങ്ങളുടെ ജേണി എന്താണോ അതിൽ ട്രസ്റ്റ് ചെയ്യുക. അതിൽ ട്രസ്റ്റ് ചെയ്യുമ്പം നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവാൻ തുടങ്ങും, നിങ്ങൾക്കുള്ളിൽ മാറ്റം സംഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. ഓൾറെഡി ഇപ്പം തന്നെ നിങ്ങളിൽ മാറ്റം സംഭവിക്കുന്ന ഘട്ടങ്ങളിലൂടെ ആ തിരിച്ചറിവ് വന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടാവും നിങ്ങളുടെ മാറ്റം എന്താണെന്നുള്ളത്. അതല്ല, അങ്ങനെ മനസ്സിലാവാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അതിനോട് ട്രസ്റ്റ് ചെയ്യുമ്പം, നിങ്ങളുടെ ജേണിയോട് നിങ്ങൾ ട്രസ്റ്റ് എപ്പോഴാണോ കൊടുക്കുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് വരുന്നത്. അതുപോലെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഒരുപാട് റെസിസ്റ്റൻസ് ഉണ്ടാവും. അത് നിങ്ങളുടെ ഭാഗത്തുനിന്ന്, നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഹീലാവുമ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് തന്നെ ആ ഒരു റെസിസ്റ്റൻസ് ഉണ്ടാവും. അത് മാത്രമല്ല പുറത്തുനിന്നും റെസിസ്റ്റൻസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. റെസിസ്റ്റൻസ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് അതിനെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതാണ് നിങ്ങളവിടെ പഠിക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ ഒരു ജേണിയെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളത് പറയുന്നത്.
Knight of Pentacles, Chariot, Empress. Bottom card Five of Wands ആണ് വന്നിരിക്കുന്നത്.
ഈ ഒരു ഡെക്കിൽ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ്. അതായത് പ്രോസസ്സ് സ്ലോ ആയിരിക്കും, ബട്ട് നിങ്ങൾക്കവിടെ ഷുവർ ആയിരിക്കും കാര്യങ്ങൾ. സ്ലോ ആണെങ്കിലും അത് ഷുവറാണ്. അതുപോലെ നിങ്ങൾക്കുണ്ടാവുന്ന ഈ ഡിലേ is equal to പ്രൊട്ടക്ഷനാണ്. എത്രത്തോളം ഡിലേ ആവുന്നോ അത്രത്തോളം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതൊരു അൺസീൻ എനർജി നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിട്ട് ഒരു മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള ശക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഫെമിനൈൻ എനർജിയാണ്. മുന്നേ ഉള്ള കാർഡിൽ ഞാൻ പറഞ്ഞിരുന്നു ക്രിയേറ്റീവ് എനർജിയെക്കുറിച്ച്. അതുപോലെ നിങ്ങളുടെ ഈ എംപ്രസ് കാർഡ് കാണിക്കുന്നത് അത് തന്നെയാണ്, നിങ്ങളുടെ ക്രിയേറ്റീവ് ടാലൻറ്റിനെ കാണിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ ക്രിയേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ മെഡിസിനാണ്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു ഇത് കിട്ടുന്നത് എവിടുന്നോ ഒരു അൺസീൻ എനർജി നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതാണ് ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസും ചാരിയറ്റ് കാർഡും കാണിക്കുന്നത്. നിങ്ങളുടെ ജേണി കൺട്രോൾ ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. ആ കൺട്രോളാണ് നിങ്ങൾക്കിപ്പോൾ അനുഭവിക്കാൻ പറ്റുന്ന ഡിലേ. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഡിലേ എനർജി എന്ന് പറയുന്നത് നിങ്ങളെ നിങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ അതിൽ നിങ്ങളതിന് യോഗ്യനല്ല എന്നോ ഉള്ളതല്ല, നിങ്ങളവിടെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളുടെ ജേണി, ഈ ചാരിയറ്റ് കാർഡ് കാണിക്കുന്നത് നിങ്ങളുടെ ജേണി, നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് കൺട്രോളിലാണുള്ളത്, ഒരു ഒരു ഡിവൈൻ കൺട്രോളിലാണുള്ളത്. ഈ ഡിവൈൻ കൺട്രോളാണ് ആ ഡിലേ എനർജി വരുന്നത്. മനസ്സിലായോ? അതായത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന ഡിലേ എനർജി നിങ്ങൾക്ക് അതിന് യോഗ്യനല്ല എന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് കിട്ടില്ല എന്നോ അങ്ങനെ ഒന്നും നടക്കില്ല എന്നോ നിങ്ങളെ ലൈഫ് തോൽപ്പിക്കുന്നെന്നോ അങ്ങനെയൊക്കെയുള്ള ധാരണ നിങ്ങൾക്കുണ്ടാവും. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ടത് അത് നിങ്ങളുടെ പ്രൊട്ടക്ഷനാണ്. മേ ബി നിങ്ങൾക്കത് വേണ്ടാത്ത ഒന്നായിരിക്കാം, അതിൽ നിന്ന് നിങ്ങളെ യൂണിവേഴ്സ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ ആ ഒരു പ്രൊട്ടക്റ്റീവ് എനർജിയാണ് നിങ്ങൾക്ക് കാണുന്നത്. അപ്പോൾ ആ ഒരു പ്രൊട്ടക്റ്റീവ് എനർജിയാണ് ഡിലേ എനർജിയായിട്ട് നിങ്ങൾക്ക് വരുന്നത്. പക്ഷേ നിങ്ങളുടെ ഈ ഡിലേ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഷുവറാണ്. അതായത് അത് തന്നെ ആയിരിക്കണമെന്നില്ല, അതിനേക്കാൾ മുകളിലുള്ള എന്തെങ്കിലും ആയിരിക്കും ഡിവൈൻ നിങ്ങൾക്ക് വേണ്ടി കരുതിയിരിക്കുന്നത്. കാരണം ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ഡിവൈൻ ജേണി ആയിട്ടാണ് കാണിക്കുന്നത്. അത്രയും ഡിവൈൻ പ്രൊട്ടക്ഷൻ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ബോട്ടം ഓഫ് the deck ഇവിടെ നോട്ട് നോട് തന്നെ വന്നത്. പിന്നെ എംപ്രസ് എനർജി കാണിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ക്രിയേഷൻ തുടങ്ങുന്നിടത്ത് നിന്ന് നിങ്ങളുടെ ഗ്രോത്ത് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അതുപോലെ ഫൈവ് ഓ വോൺസ് ആണ് ബോട്ടം ഓഫ് the deck ഈ ഒരു ഡെക്കിൽ വന്നിരിക്കുന്നത്. നേരത്തെ ഡെക്കിലെ നോട്ട് നോഡായിരുന്നു വന്നത്. അത് നിങ്ങളുടെ ഫ്യൂച്ചർ ബ്രൈറ്റ് ആണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം അതിലേക്ക് വേണ്ടിയുള്ളൊരു ഹീലിംഗ് പ്രോസസ്സിലാണ് ഇപ്പം നിങ്ങളുടെ എനർജി ഉള്ളത്. അത് ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആണ്. ഈ ഫൈവ് ഓ വോൺസ് ഈ ഒരു ഡെക്കിൽ ബോട്ടം ഓഫ് the deck വരാനുള്ള കാരണം ഇന്നർ കോൺഫ്ലിക്റ്റ്, അതുപോലെ ഔട്ട്സൈഡ് നോയ്സ്. നിങ്ങൾക്ക് ചുറ്റിലും ഒരുപാട് നിങ്ങൾക്ക് വേണ്ടാത്ത നോയ്സ് ഉണ്ട്. അത് മറ്റുള്ളവരിൽ നിന്ന് വരുന്ന നോയ്സാണ്. അതിനാണ് നിങ്ങൾ കുറച്ച് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള മറ്റുള്ളവരുടെ ഔട്ട്സൈഡ് നോയ്സിന് പ്രയോറിറ്റി കൊടുക്കാതെ അവനവനുള്ള പ്രയോറിറ്റി കൊടുക്കുക. കാരണം ഔട്ട്സൈഡ് നോയ്സ് എപ്പോഴും നമുക്ക് നമ്മളെ താഴ്ത്തുകയേ ചെയ്യൂ, ഒരിക്കലും നമ്മളെ ഉയർത്തില്ല. മറ്റുള്ളവരെന്ത് കരുതും, മറ്റുള്ളവരെ എന്ത് പറയും എന്നുള്ളത് ചിന്തിക്കാതെ സെൽഫ് പ്രയോറിറ്റി കൊടുക്കുക. സെക്കൻഡ് പ്രയോറിറ്റി മാത്രം അതേഴ്സിന്. ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും അവനവനായിരിക്കണം. അപ്പോൾ ഈ ഒരു റീഡിങ് ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നോട്ട് നോഡിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. അത് ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ജേർണി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റീഡിങ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.